Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
കൂലോത്തിന്റവിട കാനച്ചേരി ജുമാ മസ്ജിദ് മൻഷാ സ്കൂളിലേക്ക് നാട്ടുകാർ ശ്രമദാനമായി നിർമ്മിച്ച ജനകീയ റോഡ് ഉദ്ഘാടനവും സാംസ്കാരിക സമ്മേളനവും കൂലോത്തിന്റവിട കാനച്ചേരി ജുമാ മസ്ജിദിന് സമീപം നടന്നു. കണ്ണൂർ City Police Station Sub Inspector RP Vinod Kumar ഉദ്ഘാടനം ചെയ്തു.
രണ്ട് ഭാഗങ്ങളെ തമ്മിൽ കൂട്ടിയോജിപ്പിക്കുക എന്നുള്ളത് വളരെ വലിയ കാര്യമാണ്. ഇന്ന് വയലുകളായാലും പുഴകളായാലും രണ്ട് സ്ഥലത്തെ പണ്ട് കാലത്ത് അടുത്ത് നിന്നിരുന്ന ഭാഗങ്ങളെ ദൂരെയാക്കുന്ന കാര്യമാണ് നമ്മൾ കണ്ടുവരുന്നത്. എന്നാൽ ഇന്ന് ഒരു കാലത്ത് രണ്ട് കരയിൽ നിന്ന ആളുകൾ അടുത്തേക്ക് വരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതുകൊണ്ട് ഈ ഒരു റോഡ് നിർമ്മാണം എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് തന്നെ ഇനിയും മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കട്ടെ. അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്താൻ, താർ റോഡ് താറടക്കമിട്ട് അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്താൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്തതായി ആദ്യം തന്നെ പ്രഖ്യാപിക്കുന്നു.
ഹംസ കോയക്കോട്ട് അധ്യക്ഷത വഹിച്ചു. പ്രിവന്റീവ് എക്സൈസ് ഓഫീസർ കെ നിസാർ സ്വാഗതം പറഞ്ഞു. ലഹരിക്കെതിരെ നടന്ന walkathon Kannur Circle Office Circle Inspector of Excise Arun Ashok flag off ചെയ്തു. മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് vice president A Pankajakshan, N K Abdul Salam, M P Muhammad Ali, K P Thahir, Majeed Kooloth, K V Kabeer, doctor Hashim, Shoukath master തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Munderi.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.